നമ്മൾ ചില സിനിമകൾ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ, അല്ലെങ്കിൽ നാളുകൾക്ക് ശേഷവും മാസങ്ങൾക്ക് ശേഷവും വർഷങ്ങൾക്ക് ശേഷമൊക്കെ ചില സിനിമകളെക്കുറിച്ച് ഓർക്കുമ്പോൾ മനോഹരമായ ഓർമ്മകൾ വരാറുണ്ട്. അങ്ങനെ നല്ല ഓർമ്മകളും അല്ലാത്ത ഓർമ്മകളുള്ള പല സിനിമകളുമുണ്ട്. തീർച്ചയായിട്ടും ആഘോഷം, എനിക്ക് തോന്നുന്നു നിങ്ങൾ ഷൂട്ട് ചെയ്ത എല്ലാവർക്കും തന്നെ വളരെയധികം എത്രയോ നല്ല ദിവസങ്ങൾ സമ്മാനിച്ചിട്ടുള്ളൊരു സിനിമയാണ് ആഘോഷം.
ഇതൊരു സ്വർഗീയ ആഘോഷമായി മാറ്റണം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
ചാവറ കൾച്ചറൽ സെന്ററിന്റെ ഫാദർ അനിൽ അച്ഛനും ബിബിൻ ജോർജും ചേർന്ന് ഇവിടെ അവിടെ CD release ചെയ്യുകയാണ്. യെസ്, അങ്ങനെ ആഘോഷം മൂവിയുടെ ആദ്യത്തെ ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ നമ്മളിവിടെ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. Thank you.
ഡയറക്ടറെ കൺവിൻസ് ചെയ്യാനാണ് ആദ്യം ചെയ്യുന്നത്. പിന്നെ പ്രൊഡ്യൂസറൊക്കെ അതിൻ്റെ പിന്നിൽ വാല് പിടിച്ച് വരും.
വന്നോ? പിന്നെ വന്നു.
കാരണം എന്താ അറിയോ, ചില നേരത്ത് ഡയറക്ടറെക്കാട്ടിലും പ്രൊഡ്യൂസർ സംസാരിക്കാൻ തുടങ്ങി. അതെങ്ങനെയാ, ഡയറക്ടറല്ലേ നന്നായി പിന്നെ ഡയറക്ടർക്ക് ഓക്കെ എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസർക്ക് ഇഷ്ടപ്പെടൂല. പ്രൊഡ്യൂസർ ഇവിടെ ഇരിക്കുന്നുണ്ട്, പേയ്മെന്റ് കുറച്ചുകൂടി കിട്ടാണ്ട്, അതുകൊണ്ട് അധികം പറയുന്നില്ല. Sorry sir. പക്ഷെ ചേച്ചി ഒരു ഫണ്ണാണ്. ചേച്ചിനെ പരിചയപ്പെടുന്നവർക്കൊക്കെ അറിയാം ചേച്ചി എന്താന്ന്, നല്ല ഫണ്ണാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പറഞ്ഞാലും വലിയ കുഴപ്പമൊന്നുമില്ല തോന്നുന്നു അല്ലേ? പിന്നെ ചേച്ചി ഒരു മ്യൂസിക് ഡയറക്ടറാണ് ഓൾറെഡി. പാട്ട് എഴുതാനൊക്കെ
പാട്ട് എഴുതുകയും ചെയ്യും.
ഈ പാട്ട് ചേച്ചി തന്നെ എഴുതി, ചേച്ചി തന്നെ എഴുതി.
ചേച്ചിയാ ചെയ്തിരിക്കുന്നത്. അതെ അതെ അതെ
അതെ, സന്തോഷേട്ടൻ കണ്ടപ്പോൾ രണ്ട് പാട്ട് സന്തോഷേട്ടൻ എഴുതിയെന്ന് എനിക്ക് തോന്നി.
അതെ.
സന്തോഷേട്ടാ thank you. Big boss എഴുതിയത് അദ്ദേഹമാണ് കേട്ടോ. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള തീം സോങ് എഴുതിയത് സന്തോഷേട്ടൻ. അങ്ങനെയാണ് നമ്മൾ പരിചയപ്പെട്ട ആ കാലഘട്ടത്തിൽ.
ശിവൻ കൂടെ അത് പറ.
ട്യൂൺ ചെയ്ത് അല്ല ആണല്ലോ, അങ്ങനെ ആയിരിക്കണല്ലോ എനിക്ക് പറയാൻ പറ്റുന്നത്.
ആ, അത് പറഞ്ഞ്.
അപ്പോൾ ആഘോഷം ശരിക്കും ആഘോഷം തന്നെയാണ്. സിനിമ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, പക്ഷെ കണ്ട ചേച്ചിയും കണ്ടവരൊക്കെ അത്യാവശ്യം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എനിക്ക് കാണണമെന്നുണ്ട്. പിന്നെ all the very best. Four musics ആണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തത്. ഫോർ മ്യൂസിക്സ് ഉണ്ടോ അവിടെ? ആയി, നമ്മൾ ഫാനാണ് കേട്ടോ. Thank you. അപ്പോൾ അതൊരു വലിയ ടീം വർക്കാണ്. പിന്നെ Narain അന്നും ഇന്നും തിളങ്ങി നിൽക്കുന്ന നാരായണൊക്കെ മോഹം വരുമ്പോൾ തന്നെ നമുക്കൊക്കെ അഭിമാനമാണ്. പിന്നെ നാരായണായിട്ടൊരു പേഴ്സണൽ റിലേഷൻ നമുക്കുണ്ട്, നമ്മുടെ ഇടയിൽ കോമൺ ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട്. അപ്പോൾ I am very much looking forward. ഈ ഒരു പടം ഗംഭീരമാവട്ടെ. ഒരു സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല പൊളിഞ്ഞു എന്നൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷെ അതിൻ്റെ പുറകിൽ എന്തോരം ഹാർഡ് വർക്ക് ഉണ്ടെന്നറിയോ? എന്തോരം പേരുടെ ഉറക്കളപ്പും അധ്വാനം, എഫേർട്ടും കൺഫ്യൂഷൻസും. കാരണം എന്താ വെച്ചാൽ ഒരു 10-14 ക്രാഫ്റ്റിൻ്റെ ഒരു കൂട്ടായ്മയാണ്, 10-14 ആർട്ടിൻ്റെ ഒരു കൂട്ടായ്മയാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും എല്ലാ ആർട്ടിനെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ആ ഡയറക്ടറിൻ്റെ ഒരു കഴിവും ബാക്കിയുള്ള ആർട്ട് ഫോംസ് മുഴുവനും പല രീതിയിൽ ആർട്ടാണ്, ചില മേക്കപ്പ് ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും ലിറിക്ക്, സ്ക്രിപ്റ്റ്, ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടപ്പോൾ അപ്പം ഒരു പടം ശരിയല്ല എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ പുറകിൽ എന്തോരം വിഷമം എന്തോരം ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വിഷ് എല്ലാ സിനിമകളും ഹിറ്റാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പുറകിലുള്ള പൈസയും എഫേർട്ടുകളും എല്ലാം നമ്മൾ ഓർക്കണം. സോ I want wish ആഘോഷം, നമ്മൾ ഈ പടം നന്നാവട്ടെ എന്ന്, നമുക്കൊക്കെ ഇനിയും അവസരങ്ങൾ കിട്ടട്ടെ. ബോബിച്ചൻ്റെ ഡേറ്റ് ഒന്നും കിട്ടൂല കേട്ടോ. ഞാനിപ്പോഴും ബോബിച്ചൻ്റെ റെസ്റ്റോറൻറ്റിൽ നിന്നിട്ട് കാര്യം എന്താ ചെയ്തതെന്നും ഞാൻ പറയില്ല, പക്ഷെ അന്ന് എനിക്കറിയാം ഇത് താരമാണെന്ന്. പക്ഷെ ബോബിച്ച, you proved. God bless you, love you. അപ്പോൾ വന്നിരിക്കുന്ന എല്ലാവർക്കും സന്തോഷം. പത്രക്കാരൊക്കെ നന്നായി എഴുതണം കേട്ടോ, പ്ലീസ്.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഈ പറഞ്ഞതുപോലെ പേഴ്സണലി എക്കോ സിനിമയുടെ വിജയാഘോഷത്തിൻ്റെ ഇടയിലാണ് ഇവിടെ ദാ ഒരു പുതിയ ആഘോഷം നമ്മൾ ഇവിടെ മ്യൂസിക് ലോഞ്ചിലൂടെ തുടങ്ങുന്നു. Very happy to be here. പ്രിയ സുഹൃത്തും നടനുമായ ജെയ്സ് ജോസ് വഴിയാണ് ഞാനിതിൻ്റെ സംവിധായകൻ അമൽ കെ ജോബിനെ പരിചയപ്പെടുന്നത്. അവരുടെ ഇതിൻ്റെ പ്രീവിയസ് ഫിലിം ഗുമസ്തനിൽ ഞാനൊരു ഗസ്റ്റ് റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് തുടങ്ങിയ സൗഹൃദമാണ് എന്നതാ we did ആഘോഷം ടുഗെദർ. ഇതിൻ്റെ ഒരു ബാക്ക് ബോൺ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടത് ലിസി ചേച്ചിയാണ്. CN global movies, ചേച്ചി പറഞ്ഞതുപോലെ there are lot of producers, Devasi ചേട്ടനുണ്ട്, പ്രിൻസ് ചേട്ടനുണ്ട്. ലിസി ചേച്ചി നമ്മളീ വിമൺ എംപവർമെൻറ്റ് എന്നൊക്കെ പറയില്ലേ, വരും കാലത്ത് എല്ലാവർക്കും മാതൃകയായിട്ട് എടുക്കാവുന്ന ഒരു ക്യാരക്ടറായിരിക്കും തീർച്ചയായിട്ടും ലിസി ചേച്ചി. ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പവറും ക്രിയേറ്റീവ് പവറും ഉള്ള ഒരു lady. Happy to be part of your film Lissy ചേച്ചി. പിന്നെ ഈ സിനിമ, നമ്മൾ ചില സിനിമകൾ ഷൂട്ട് ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ നാളുകൾക്ക് ശേഷവും മാസങ്ങൾക്ക് ശേഷവും വർഷങ്ങൾക്ക് ശേഷമൊക്കെ ചില സിനിമകളെക്കുറിച്ച് ഓർക്കുമ്പോൾ മനോഹരമായ ഓർമ്മകൾ വരാറുണ്ട്. അങ്ങനെ നല്ല ഓർമ്മകളും അല്ലാത്ത ഓർമ്മകളുള്ള പല സിനിമകളുമുണ്ട്. തീർച്ചയായിട്ടും ആഘോഷം എനിക്ക് തോന്നുന്നു നിങ്ങൾ ഷൂട്ട് ചെയ്ത എല്ലാവർക്കും തന്നെ വളരെയധികം എത്രയോ നല്ല ദിവസങ്ങൾ സമ്മാനിച്ചിട്ടുള്ളൊരു സിനിമയാണ് ആഘോഷം. And we know that in this short life it's always those good memories that counts. ഇതിൽ നിന്നും ലഭിച്ച സൗഹൃദങ്ങൾ, my friend Bobby, I am so happy to have met you. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ I mean കുറേ പേരുണ്ട്. സോ ജോണി ചേട്ടനായിട്ട് ചെലവഴിച്ച സമയങ്ങൾ, ഷാജു ചേട്ടൻ, മക്ബൂൽ സൽമാൻ, റോസ്മിൻ ആൻഡ് എത്രയോ പേരുണ്ട് ഇതിൽ. സുമേഷ്, ആരൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നറിയില്ല. സോ ഇതിൽ ആക്ച്വലി ഈ ഒരു അൺഫോർഗറ്റബിൾ മൊമെൻറ്റ്സ് ആയിരുന്നു ഈ 45-55 ദിവസങ്ങൾ ഞങ്ങൾ പാലക്കാടിൽ ഷൂട്ട് ചെയ്ത ആ ദിനങ്ങൾ, on screen and off screen. പിന്നെ നല്ലൊരു ഉദ്ദേശത്തോടു കൂടി, നല്ലൊരു മെസ്സേജ് കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് CN global movies ഇങ്ങനൊരു കഥ തിരഞ്ഞെടുത്തത്. സോ അത് തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് എത്തും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. And very happy to be part of this. ഇപ്പോൾ സ്റ്റീഫൻ പറഞ്ഞതുപോലെ എല്ലാ എത്രയോ ആർട്ട് ഫോംസിൻ്റെ ഒരു ഒത്തായ്മയാണ്, കൂട്ടായ്മയാണ് ഒരു cinema. And by the way Stephen bhai, ഒരു സിനിമ കിട്ടി, അടുത്ത സിനിമയുടെ കാര്യം പറഞ്ഞു. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ you are so busy man. അപ്പോൾ ഇത്രയും ഷോസും ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ will miss you as a music director in films. Actually ഞാൻ ആസ് എ മ്യൂസിക് ഡയറക്ടർ മലയാളത്തിൽ ഒരു ഓറ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട് there is an aura behind Stephen Devassy, and I am very happy to have associated with you in this film. സന്തോഷം. ആൻഡ് ഓൾസോ ഗൗതമിന് ഇതൊരു നല്ലൊരു തുടക്കമാവട്ടെ. And thank you for music for this. So happy to be here. ഇനി സിനിമ പോലെ, സിനിമയുടെ പേര് പോലെ തന്നെ ഇതിൻ്റെ റിലീസിന് ശേഷം നമുക്കതൊരു വലിയൊരു ആഘോഷമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you very much. Yeah, പിന്നെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ആക്ച്വലി ക്യാമ്പസിലൊക്കെ കയറി ക്യാമ്പസ് പശ്ചാത്തലമാണത്.
Thank you.
യാ, തീർച്ചയായിട്ടും
ഓക്കെ, എന്തോ
ക്യാമ്പസ് സ്റ്റോറിയൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ
ആണല്ലേ? ചേച്ചി പറഞ്ഞു കേട്ടോ, അദ്ദേഹം പ്രായമായെന്ന് സമ്മതിക്കോ ഇല്ല, ക്യാമ്പസ് വിടുവോ ഇല്ലെന്ന്.
ചേച്ചിയുടെ വാക്കുകൾ പൊന്നാവട്ടെ.
യെസ്.
എങ്കിലും സിനിമയ്ക്ക് ഒരു റിസ്ക് ഉണ്ട്, അറിയാമല്ലോ. പക്ഷേ എങ്ങനെയെങ്കിലും അത് എത്രത്തോളം ആളുകളെ കാണിച്ച് തിരിച്ചു പിടിക്കാനും അതിനുവേണ്ടി പ്രയത്നിക്കാനും ചേച്ചിയുടെ ഒരു ലീഡർഷിപ്പ് എപ്പോഴും നമുക്ക് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം സ്വർഗമെന്ന് പറഞ്ഞ സിനിമ തൊടുപുഴ, പാല അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററുകാർക്ക് അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് ഒരു വലിയ ഹിറ്റ് സിനിമയുടെ ഷെയറാണ് ആ തിയേറ്ററുകളിലൊക്കെ വന്നത്, ഈ പള്ളിക്കത്തോട് പോലുള്ള ഏരിയയിലല്ല. കാരണം പ്രത്യേകിച്ച് ഒരു ക്രിസ്ത്യൻ മൂല്യം പറയുന്ന സിനിമയായിരുന്നു. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെല്ലാം പള്ളി ചർച്ചുകളും എല്ലാം കണ്ടു. അപ്പോൾ സ്വർഗത്തിന് ശേഷം ഇപ്പോൾ ആഘോഷം, ഇതൊരു സ്വർഗീയ ആഘോഷമായി മാറ്റണം. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എനിക്ക് തോന്നുന്നത് നടക്കും. കാരണം ചേച്ചിയും ആളുകൾ അതുപോലെ വില്ലിങ്ങാണ്. പിന്നെ നമ്മളെല്ലാവരുടെയും നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവും. പിന്നെ ഡയറക്ടറെ കുറിച്ചൊരു വാക്ക്. ഞാൻ ഈ സിനിമയിൽ 3 ദിവസം അഭിനയിച്ചത്. എനിക്ക് 3 ദിവസം, 5 ദിവസം, 6 ദിവസം അഭിനയിക്കുന്നത് വളരെ ഇഷ്ടമാണ്. കാരണം ഒരുപാട് ചെന്ന് അവിടെ ചെന്ന് മുരയുകയും വേണ്ട, ഉള്ളത് അഭിനയിച്ചുള്ള കാശും മേടിച്ചോണ്ട് സ്ഥലം വിടുകയും ചെയ്യാം. കാര്യം ആ യൂണിയൻ വന്ന് ഒരു തകർത്തിട്ട് പോയി കേട്ടോ, അല്ലെങ്കിൽ 2 ദിവസം. കാരണം കുറച്ചും ആൾക്കാർക്ക് മടുക്കില്ല, കുറേ കഴിയുമ്പോൾ ഇയാൾ പോയില്ലെന്ന് തോന്നുന്നു.
അപ്പോൾ അങ്ങനെ പക്ഷേ എനിക്ക് ഇതിൻ്റെ ഡയറക്ടറെ കുറിച്ച് പറഞ്ഞത് ഇത്രയും പക്വതയും ക്ഷമയുമുള്ള ഒരു സംവിധായകൻ, ചേച്ചിക്ക് പറ്റിയ ആളാണ്. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറഞ്ഞാൽ ചേച്ചി എനിക്ക് തോന്നുന്നില്ല ഇനി നാളെ മണ്ഡലം സാർ പടം ചെയ്യുമെന്ന് പറഞ്ഞാലും ചേച്ചി ചെയ്യില്ല, എനിക്കെൻ്റെ ചെറുക്കനുണ്ടെന്ന് പറയും. അതുപോലെ നമ്മളെ കൈവെള്ളയെ വെച്ചാണ് ആ ഡയറക്ടർ നമ്മളെ, ഒരു ആർട്ടിസ്റ്റുകളെ എപ്പോഴും അവർക്ക് ലിബർട്ടി ഉണ്ട്, അവരെ നല്ലപോലെ കെയർ ചെയ്യണമെന്നുള്ളത്. ഇപ്പം ഞാനൊരു സംവിധായകനോടായതുകൊണ്ട് എന്നെയൊക്കെ വളരെ സ്നേഹത്തോടെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്താണ് ഞാൻ അഭിനയിച്ചത്. അഭിനയിച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് ഞാൻ ഡബ് ചെയ്തപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അതിന് കാരണം അമലാണ്, അമലിൻ്റെ പെരുമാറ്റമാണ്. അപ്പോൾ അമൽ ഇനി ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ പറ്റും. കാരണം ഈ സ്വഭാവം ഇനി അമൽ വലിയ വലിയ താരങ്ങളെ വെച്ച് വലിയ വലിയ എഴുത്തുകാരുടെ വലിയ വലിയ ബാനറുകളിൽ അവന് സിനിമ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു.